കോട്ടയത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ ഉണ്ടായിരിക്കുന്ന വലിയ ഉരുൾപൊട്ടൽ, അത് പരിഹരിക്കാൻ യു ഡി എഫ് വേണമെങ്കിൽ ഇടപെട്ട് കളയും എന്നാണ് U D F convener Benny Behanan വ്യക്തമാക്കുന്നത്. ഇത്ര ദിവസവും ഇടപെട്ടിട്ട് പറ്റാത്ത കാര്യം. മാണിയുടെ താൻ പോരുമയ്ക്ക് മുന്നിൽ കോൺഗ്രസ് ഒന്നടങ്കവും മാണി ഗ്രൂപ്പിലെ ജോസഫ് വിഭാഗവും തോറ്റ് പിന്മാറി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് thomas chazhikadan മാണി ഒരു ഒറ്റവരി വാർത്താക്കുറിപ്പിലൂടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇടപെട്ട് കളയും എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ആലോചിക്കണമായിരുന്നു നേരത്തെ തന്നെ, ഈ കുരിശിനെയൊക്കെ ചുമക്കേണ്ടി വന്ന സമയത്ത് തന്നെ. മുന്നണിയിൽ നിന്ന് വിട്ടുപോയതായിരുന്നു. വേണ്ടാത്തതിന് പിന്നെയും താലം കൊടുത്ത് സ്വീകരിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നാണ്. ഒരു രാജ്യസഭാ സീറ്റും കൊടുത്തു. എന്നിട്ടിപ്പോൾ യഥാർത്ഥത്തിൽ കോട്ടയം സീറ്റ് ഇടതുപക്ഷത്തിന് വച്ച് കൈമാറുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. thomas chazhikadan പോലെ ഇത്രയേറെ അവസരങ്ങൾ കിട്ടിയിട്ടും അത് നന്നായി വിനിയോഗിക്കാൻ കഴിയാത്ത, ഏറ്റുമാനൂരിൽ നിരന്തരം പരാജയം ഏറ്റുവാങ്ങിയ ഒരാൾ, ഏറ്റുമാനൂർ പോലെയുള്ളവരിടത്ത് അങ്ങനെ സംഭവിക്കേണ്ടതല്ല, പക്ഷേ അങ്ങനെ സംഭവിച്ച അത്രമേൽ ജനകീയനായ ഒരാളിനെയാണ് മാണി അവതരിപ്പിക്കുന്നത് എന്നതാണ് രസകരമായിട്ടുള്ള കാര്യം. ആ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ ഇപ്പോഴും ജനകീയൻ എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയാൻ സാധിക്കുന്ന ഒരു നേതാവാണ് pj joseph. ആ pj joseph ഞാൻ തന്നെ മത്സരിക്കാം എന്ന് പറയുമ്പോൾ പോലും അതിന് വട്ടം കൊടുക്കാതെ സ്വന്തം അണികളെ മുഴുവൻ ഇളക്കി വിട്ട് കോട്ടയത്തുകാർ തന്നെ വേണം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാണി കാണിച്ച ആ ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിന് യു ഡി എഫ് ഇങ്ങനെയൊന്നുമല്ല മറുപടി കൊടുക്കേണ്ടത്. പി ജെ ജോസഫാണ് മാണിയേക്കാൾ എന്തുകൊണ്ടും ഈ മുന്നണിയിൽ നിൽക്കാൻ യോഗ്യനെന്ന് യു ഡി എഫ് തീരുമാനിക്കണം. എന്താണ് പ്രശ്നം? കാരണം നിർണായക ഘട്ടങ്ങളിൽ പാർട്ടിയെ മുന്നണിയെ തള്ളിപ്പറഞ്ഞു പോയ ആളാണ് K M Mani. P J Joseph അങ്ങനെയൊന്നും അല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പി ജെ ജോസഫിനെ കൂടെ നിർത്തിയാൽ മതിയാകും യു ഡി എഫിന്. കെ എം മാണിയെപ്പോലെ ഇത്ര വലിയ ഒരു ബാധ്യതയെ ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒരു ഷുവർ സീറ്റാണ് കൊണ്ടുവന്ന് എതിരാളികളുടെ മുന്നിൽ അടിയറ വെച്ചു കൊടുക്കുന്നത്. പി ജെ ജോസഫിനെ പോലെ ഒരാൾ മത്സരിക്കാം എന്ന് ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ അതിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? യു ഡി എഫ് നേതൃത്വം നടത്തിയ ഇടപെടലുകളൊക്കെ അസ്ഥാനത്തായി പോയി എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഏറ്റവും ഒടുവിൽ ഞങ്ങൾ വീണ്ടും ഇടപെട്ട് കളയും എന്ന് ബെന്നി ബെഹനാൻ പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ കോൺഗ്രസിലെ തർക്കം തീർത്തിട്ടാണല്ലോ കോൺഗ്രസ് നേതാക്കൾക്ക് ഇവിടെ വന്ന് മാണിയുടെ പ്രശ്നം പരിഹരിക്കാൻ. ഡൽഹിയിലിരുന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു മാണിയെയും ജോസ് കെ മാണിയെയും മാറി മാറി. പക്ഷേ അവരതിന് ചെവി കൊടുത്തില്ല. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ എടുത്തുകൊള്ളാം എന്ന നിലപാടായിരുന്നു. കോൺഗ്രസ്സുകാർ ഇടപെടണ്ട എന്നുള്ള നിലപാടായിരുന്നു. ഈ ധാർഷ്ട്യമായിരുന്നു നേരത്തെയും കാഴ്ചവെച്ചതും മുന്നണി വിട്ടുപോയതുമൊക്കെ. പലയിടങ്ങളിലും ശ്രമം നടത്തി നോക്കിയല്ലോ മുന്നണിയിൽ പ്രവേശനം നേടാൻ.
ഇനിയിപ്പോൾ ഈ പറയുന്ന എതിരാളികൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പറയുന്ന മാണിയുടെ പ്രതിനിധി ജോസ് കെ മാണിയും തോമസ് ചാഴിക്കാടനുമൊക്കെ ജയിച്ച് അങ്ങോട്ടേക്ക് ചെന്നാൽ ഒരു നിർണായക ഘട്ടം വന്നാൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുമെന്ന് എന്താണ് ഉറപ്പ്? അങ്ങനെയുള്ള ആളുകൾ അവരെ വീണ്ടും വീണ്ടും ഈ തോളിലെടുത്ത് വച്ച് വച്ച് നടന്ന് കോൺഗ്രസ് വല്ലാത്ത വിഴുപ്പ് ഭാണ്ഡങ്ങളാണ് ചുമന്നുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയണം. ശരിയാണ്, വലിയ പ്രതിസന്ധിയിലാണ് കോൺഗ്രസിൻ്റെ തർക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഡൽഹിയിലുള്ള നേതാക്കൾ കൂട്ടത്തോടെ ഇവിടെ എത്തണം. ഇത്രനാൾ ചർച്ച നടത്തിയിട്ടും സാധ്യമാകാത്ത ഒരു കാര്യം ഇനി എന്ത് പരിഹാരമാണ് കോൺഗ്രസ്സുകാർ ഈ മാണി ഗ്രൂപ്പിൻ്റെ ഈ തർക്കത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നറിയില്ല. മറുവശത്താണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ സൂചനയൊക്കെ നൽകി കഴിഞ്ഞു, ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ പരിഗണിക്കാം എന്നുള്ളത്. ജോസഫും അത്തരത്തിലുള്ള കടുത്ത നിലപാടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ജോസഫിനെ കൂടെ പിടിച്ചു നിർത്താനെങ്കിലും കോൺഗ്രസിന് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലെങ്കിലും കോൺഗ്രസ് നടത്തേണ്ടതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും അനിവാര്യം. കോട്ടയം പോയത് പോട്ടെ എന്ന് വെക്കണം.